സഭ്യമായ വിമർശനങ്ങളെ അശ്ലീല ചുവയോടെ നേരിടുന്ന നിന്റെ സംസ്കാരം മയിരെ, അശ്ലീല ചുവയോടെ ഇവിടെ വന്ന് എഴുതി വെക്കുന്നവരുടെ സംസ്കാരം, ആ സംസ്കാരത്തിനനുസരിച്ച് ഞാൻ അവരോട് പറയും. മനസ്സിലായോ? അശ്ലീല ചുവയോട് ഇവിടെ എഴുതി വെക്കുന്നവരുടെ സംസ്കാരത്തിനനുസരിച്ച് ഞാൻ അവരോട് മറുപടി പറയണം. മനസ്സിലായോ? സഭ്യമായി സംസാരിക്കുന്നവരോട് ആ രീതിയിൽ പറയുന്നു. അതെല്ലാം പോട്ടെ, നിനക്കൊരു മൈരും അറിയത്തില്ല. നീ സഭ്യമായ സംസാരവും അശ്ലീല ചുവയും ഒക്കെ നോക്കി നടക്കുക. നീ അവിടെ അശ്ലീലം നോക്കി നടന്ന് സഭ്യതയെ നോക്കി നടന്ന് ഈ ലോകത്തുള്ള നിനക്ക് വേറെ എങ്ങും സഭ്യ, ഈ ലോകത്ത് എത്രയോ ആളുകളുണ്ട്. നീ എന്താ അവരുടെയൊക്കെ അണ്ണാക്കിന്റെ കീഴിലോട്ട് ചെന്ന് പറയാത്ത? സഭ്യമായി സംസാരിക്കൂ, സഭ്യമായി പറയൂ. ഈ ലൈവിൽ തന്നെ കുറെ തായോളുകളാണ്ട് എന്തൊക്കെ എഴുതിയിടുന്നുണ്ട്. അവരോടൊക്കെ നീ എന്താ ഇങ്ങനെ വന്ന് നിങ്ങൾ സഭ്യമായി സംസാരിക്കൂ, സഭ്യതയോട് സംസാരിക്കൂ, എഴുതിയിടൂ, സഭ്യമായി എഴുതിയിടൂ എന്ന് നിനക്ക് എന്തുകൊണ്ട് പറയാൻ പറ്റുന്നില്ല? അപ്പോൾ നിന്റെ അറിവുകേട്, കഴിവുകേട്. കാരണം നീ കാണുന്നത് നാഗാസൈരന്ധ്രി മാത്രമേ ഉള്ളൂ. നിന്റെ ലോകം എന്ന് പറയുന്നത് നാഗാസൈരന്ധ്രിയിൽ പെട്ടുകിട.